പിന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് വണ്ടികൾ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല കിടില മഴ ഇതാ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ സമയം നമ്മൾ മഴ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. വണ്ടികൾ വേണം, യൂസ്ഡ് വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇപ്പോൾ ഇതേതാ മോഡൽ?
2021 model Nexon diesel.
ഇത് റേറ്റ് പറയാൻ പറ്റുമോ?
ഇത് 2016 മോഡൽ സ്വിഫ്റ്റ് VXI.
VXI.
ആ.
ചെറിയ വിലക്ക് നിങ്ങൾക്ക് ലേലം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. Hey guys, welcome back to M4 Muthu Talks. Guys, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ശ്രീരാമിൻ്റെ ഓട്ടോ മാളിലാണ്. അപ്പോൾ ഇതെവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളി മഞ്ഞക്കുളത്താണ്. അപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കോട്ടൊക്കെ ഇട്ടത്. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി നോക്കാൻ വേണ്ടി വന്നാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമ്പോൾ ഇവിടെ ഗൈസ് ഒരുപാട് വണ്ടികൾ ഇതാ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കൊമേഴ്ഷ്യൽ വണ്ടികൾ മുതൽ കാറ്, ബസ്, ലോറി എല്ലാ വണ്ടികളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വണ്ടിയും പരിചയപ്പെടാം. അപ്പോൾ ഇവിടുത്തെ സെയിൽസ് മാനേജർ നമ്മൾ ഷൈജു ഏട്ടൻ ഇവിടെ കാണുന്നില്ല, മൂപ്പരുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതേപോലെ യൂസ്ഡ് വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
പപ്പാ, പപ്പാ, പപ്പത്തേ, ഉത്തൂക്ക, പപ്പാ.
അപ്പോൾ ഗൈസ് നല്ല വണ്ടികൾ വേണം, യൂസ്ഡ് വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി ശ്രീരാമിലേക്ക്. അപ്പം നാളെയാണ് ഇവിടുത്തെ ലേലം നടക്കുന്നത്. എല്ലാ വ്യാഴ്ചയും ലേലം നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ബേജാറൊന്നും വേണ്ട, വണ്ടി തീർന്നൊന്നും പോകില്ല, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം നല്ല നല്ല യൂസ്ഡ് കാറുകൾ ഇതാ ഗൈസ്, ചെറിയ വിലക്ക് നിങ്ങൾക്ക് ലേലം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ബുധനാഴ്ചയാണ്, നാളെയാണ് ലേലം നടക്കുന്നത്. അപ്പം ലേലത്തിന് വെച്ചിരിക്കുന്ന വണ്ടികളാണ് നിങ്ങളിവിടെ പുറത്തൊക്കെ കാണുന്നത്. ഇപ്പോൾ ലൈനപ്പ് ആക്കി വെച്ചിട്ടുണ്ട് വണ്ടി, ഇവിടെ നിന്നാണ് ലേലം നടക്കുക. അപ്പം വണ്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോഴാണ് ആ വണ്ടിയൊക്കെ കൂടുതലും പോയിട്ടുണ്ട്. അപ്പം കൊമേഴ്ഷ്യൽ വണ്ടികൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ്. ഇനിയും വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ ലൈനപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്ന ആൾ, നല്ല മഴയായിരുന്നു, അപ്പോൾ അവർ പോയി. ഇപ്പോൾ കുറേ സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ ഒരു ഭാഗം. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. KL 57 registration 2010 മോഡലാണ്. ഇതിൻ്റെ പ്രൈസും കാര്യമൊന്നും അറിയില്ല. ഏതാ രജിസ്ട്രേഷൻ? ആ KL 57, KL 10 മോഡലാട്ടോ ഗൈസ്. നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് ഡീസലാണോ? ആ ഡീസൽ VDI ആണ്. VDI എന്ന് പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ വണ്ടി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഗൈസ് നാളെ ലേലം നടന്നിട്ട് വിളിച്ചോണ്ടോ, അതിൻ്റെ മുന്നേ വന്നോ. നമ്മളെ മാനേജർ ഷൈജു സാർ എത്തിയിട്ടുണ്ട്. മൂപ്പരെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. കഴിഞ്ഞ ആഴ്ച ഷൈജു ചേട്ടൻ പറഞ്ഞ വോയിസ് ഒക്കെ പോയി പോയി. ഷൈജു ചേട്ടാ എന്തല്ല നിങ്ങളുടെ പോയി ഞാൻ കുറേ സമയം വന്നിട്ട്
ഓ ഓക്കെ, ഞാൻ പറയാം.
ആണോ?
ഓക്കെ,
നമുക്ക് വണ്ടിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരണം. നാളെയല്ലേ ലേലം നടക്കുന്ന?
അത് നാളല്ലേ?
വ്യാഴാഴ്ച. അപ്പോൾ ഗൈസ് നാളെയാണ്, വ്യാഴാഴ്ചയാണ് ലേലം നടക്കുന്നത്.
വ്യാഴാഴ്ച നാളല്ലല്ലോ.
അപ്പോൾ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള റൂൾസൊക്കെ എങ്ങനെയാണ്?
ലേലത്തിൽ പങ്കെടുക്കാൻ 20,120 രൂപ ആധാർ കാർഡ് പാൻ കാർഡാണ് വേണ്ടത്. ഓ, 20,000 രൂപ കെട്ടി വെക്കുക, പങ്കെടുക്കുക.
20,000 രൂപ ഇവിടെ കെട്ടിവെക്കുക, എന്നിട്ട് ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിൽ പങ്കെടുക്കുന്നതിന് മുന്നേ വന്നിട്ട് വാഹനം ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഓടിച്ചു നോക്കാൻ നോക്കാം.
ചെക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഓ, ഓടിച്ചു
ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു വണ്ടി ഇത് ഞാൻ ലേലം ചെയ്തെടുത്ത് അപ്പോൾ 20,000 കെട്ടി വെച്ച് പിന്നെ അടുത്ത പ്രൊസീജിയർ എങ്ങനെയാണ്?
ആ ആ അത് ലോൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോൺ സൗകര്യമുണ്ട്.
നിങ്ങൾ ലോൺ ചെയ്ത് തരും.
ഓ 72.
ഇനിയിപ്പോൾ ഞാൻ മലപ്പുറത്തുനിന്നോ എറണാകുളത്തുനിന്നോ അങ്ങനെ ദൂരെ വരുന്ന ആളുകളാണെങ്കിൽ ഇവിടെ വന്നിട്ട് ചെയ്യണോ?
ആ അല്ല ഫിനാൻസ് ഒന്നും ചെയ്യണ്ട.
ഫിനാൻസ് അവർ ചെയ്തു തരും.
ഓ ചെയ്തു തരും.
വണ്ടി ഇവിടെ നിന്ന് റെഡിയാക്കി കൊടുക്കും.
ഓ ചെയ്തു തരും.
ഇനിയിപ്പോൾ വിളിച്ചിട്ടില്ലെങ്കിൽ ആ പൈസ തിരിച്ച് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
വിളിച്ചിട്ടില്ലേ പോകുന്ന പൈസയുമായി പോകാൻ പറ്റും.
പോകുമ്പോൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
120 രൂപ കട്ടാവും.
ആയിക്കോട്ടെ, നമുക്കെന്നാൽ വണ്ടീൻ്റെ ഇതൊക്കെ നോക്കിയാലോ?
ഓക്കെ, ഇത് 2016 model Swift VXI.
VXI petrol 2016 67 കിലോമീറ്റർ.
ആ petrol VXI. ആ 65,000 കിലോമീറ്റർ. ആ നാളെ വന്നാലും ഇത് എടുക്കാൻ പറ്റും.
അപ്പോൾ നാളെ വന്നാൽ ഇത് എടുത്തോണ്ടോ കേട്ടോ. ഇതേതാ മോഡല്?
ഇത് 2017 model Swift petrol petrol.
17 മോഡല്. ഡീസലാ Petrol. Replacement ഒക്കെ ഉണ്ടോ?
അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി എടുത്തോളാം. നമ്മൾക്ക്
അപ്പോൾ ഗൈസ്, അത് പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ നെഗറ്റീവ് പറയാറുണ്ട്, പിടിച്ചെടുക്കുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞ് പെട്ടുപോയ ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് വന്ന് എടുക്കാണ്ട് അല്ലേ, ഒരു മെക്കാനിക്കിനെ കൂട്ടി വന്ന് ചെക്ക് ചെയ്യുക.
ഈ ചെക്ക് ചെയ്തെടുത്തോളാം, നിങ്ങൾ സ്വന്തമായി ചെക്ക് ചെയ്തെടുത്തോളാം. ചെക്ക് ചെയ്താലുള്ള സൗകര്യമുണ്ട്.
മെക്കാനിക്കലി എല്ലാം അറിയുന്ന ഒരാളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തെടുക്കുക. കാരണം വണ്ടിയാണ്, തട്ടലുള്ള സ്വാഭാവികമാണ്. അതിനെ വലിയ ആളെ വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ലോക്കല്ലേ.
ഇതാ വോൾസ് പോളോ 2014.
ഇതേ വണ്ടി ബോക്സ് വാഗ പോളോ 2014.
ആ റേറ്റ് ഏകദേശം 3.5 റുപ്യ താഴെ കിട്ടും.
റേറ്റ് എത്രയാ?
പക്ഷേ റേറ്റ് പറയരുത്,
3.5 രൂപ താഴെ കിട്ടും. ഇവിടെ ഏറ്റവും ഇതിൽ ഏറ്റവും കുറഞ്ഞ എത്ര?
4 റുപ്യ 16
4 രൂപ ലേലോ. ലാസ്റ്റ് അതിൽ കുറച്ച് വരും.
നോക്കാം.
ഇതും പോളോ തന്നെ.
ആ ആ
ഇതൊക്കെ പിടിച്ചെടുത്ത വണ്ടി തന്നെ. ഇതൊക്കെ പണി നമ്മൾ ചെയ്യണോ? അങ്ങനെ എന്തെങ്കിലും പണി കാര്യങ്ങളുണ്ടേ?
അല്ല, വണ്ടി റണ്ണിങ് വണ്ടിയാണ്, റണ്ണിങ് വണ്ടിയാണ്.
നല്ല റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ പെയ്തു. മാനേജർ അങ്ങോട്ട് പോയിട്ടുണ്ട്. മാനേജർ ഒരു പാർട്ടിക്ക് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മഴ ഒന്ന് തോരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. നല്ല മഴയാണ്, അതുകൊണ്ട് കോട്ടിട്ടൊന്നും കാര്യമില്ല. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത നല്ല കിടില മഴ ഇതാ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ സമയം നമ്മൾ മഴ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എന്ത് രസമാട്ടോ വണ്ടി ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. ഇതൊക്കെ ആളുകൾ വന്ന വണ്ടിയാണ്, ഇതൊന്നും ലേലത്തിന് വെച്ചല്ല. ആ വണ്ടികളൊക്കെ കണ്ടോ, ലേലത്തിന് വെച്ച വണ്ടികൾ. കേട്ടണ് ആൾട്ടോ, കേട്ടണ് നോർമൽ പഴയ മോഡൽ ആൾട്ടോ, പിന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് വണ്ടികൾ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ച് കൊണ്ടിരിക്കെ പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ നമ്മൾ ഓഫീസിലോട്ട് കയറിയതാണ്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ റൂൾസ് കാര്യമൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 20,000 കെട്ടിയിട്ട് ബാക്കി എമൗണ്ട് ഇവിടെ കെട്ടിയിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോകാം. ഇനി അഥവാ നിങ്ങൾക്ക് ഫിനാൻസാണ് ചെയ്യുന്നതെങ്കിൽ ഇവർ ഫിനാൻസിൻ്റെ സൗകര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് സിവിലും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലെങ്കിൽ ഫിനാൻസ് റിജക്റ്റ് ആയി പോവും. അപ്പോൾ അതൊക്കെ നിങ്ങളിതാണ്, അത് കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പേപ്പേഴ്സൊക്കെ ഓക്കെ ആണെങ്കിൽ അവർ ഫിനാൻസ് ചെയ്തു തരും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവർ ഫിനാൻസ് ഒന്നും ഉറപ്പ് തരുന്നില്ല. അത് നിങ്ങൾ ഓരോരുത്തരുടെ പേപ്പർ പോലെ ഇരിക്കും. നല്ല കാറ്റൊക്കെ അടിക്കുന്ന കേട്ടോ. അപ്പോൾ കേരളത്തിൽ മൊത്തം 5 യാർഡുകളാണ് കേട്ടോ. ശ്രീറാമിൻ്റെ ഇതേപോലെ തന്നെ ഏതാണ്ട് 5 മാളുകളുണ്ട്. കാസർഗോഡും മലപ്പുറവും അതുപോലെ തന്നെ വയനാടും കോഴിക്കോട് ജില്ലക്കും വേണ്ടിയിട്ടാണ് ഇവിടെ കോഴിക്കോട് ഈ ഒരു മാളുള്ളത്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് തൃശ്ശൂരാണ്, മൂന്നാമത്തത് എറണാകുളത്താണ്, നാലാമത്തത് കോട്ടയം, പിന്നെ അഞ്ചാമത്തത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 5 യാർഡുകളാണുള്ളത് ഗൈസ്. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞു. ഞാനും സെയിലും കൂടെ വീണ്ടും ഇറങ്ങിയാണ്. നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഇതേതാ മോഡല്?
2021 മോഡൽ നെക്സോൺ ഡീസൽ.
ഇത് റേറ്റ് പറയാൻ പറ്റുമോ?
റേറ്റ് നമുക്ക് ഓപ്ഷനല്ലേ, ഇപ്പം ലിസ്റ്റ് ആവുന്നേ ഉള്ളൂ.
21 സിംഗിൾ ഓണറാ?
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ? ഇല്ല. ഓക്കെ. ഇതേതാ? ഇത് ബ്രെസ്സ അല്ലേ?
ഇത് 2021 ബ്രസ.
23 ബ്രെസ്സ.
ആ,
ഓക്കെ, അവിടെ നിന്ന് വന്നാൽ ഇരട്ടിക
ഇത് 2015 എർട്ടിഗ ടാക്സി, 2015 ഇന്നോവ.
ടാക്സി. ഓക്കെ, ഇതിപ്പോൾ ലേലം വിളിച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ഫിനാൻസുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എറണാകുളത്തൊക്കെ ഉള്ള ആളുകളല്ലേ, മലപ്പുറം
അവർ ശ്രീരാമുമായിട്ട് കോൺടാക്ട് നമ്പർ കൊടുക്കും. അവിടെ ശ്രീരാമുമായിട്ട് ഫിനാൻസ് അവിടെ ശ്രീരാമിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്
അവിടെ നിങ്ങൾ ഫിനാൻസ് അവിടെ ഉണ്ട്, കേരളത്തിൽ എവിടെ ഫിനാൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ,
അവർ താമസിക്കുന്ന ലൊക്കേഷനിലായിരിക്കും ഫിനാൻസ്.
പിൻ നമ്പർ വെച്ചിട്ടല്ലേ നമ്മളെ പോസ്റ്റ് ഓഫീസ് വെച്ചിട്ട്.
അതെ അതെ. പിന്നെ അവരെ KYC കാര്യങ്ങളെല്ലാം ബ്രാഞ്ച് നോക്കി വെരിഫിക്കേഷൻ ഓക്കെ ആണോ, നമ്മൾ ലോണിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇത് എത്ര?
ഇത് 2011 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് സ്കോർപ്പിയോ 10.
ഇത് 2010.
ഇത് കൺവേർട്ട് അല്ലല്ലേ?
ഇത് 2015.
i20 diesel, ഇത് പെട്രോളോ?
അതിൻ്റെ ഐറ്റണ
8. ഓക്കെ, ഇത് Honda City.
Honda City. പിന്നെ ഇതാ Toyota Corolla, Nissan Sunny.
Corolla. Corolla എന്താ വില?
കൊറോള 4.5 11.
എൻ്റെ അടുത്ത് ഈ ഒരു വണ്ടി ഉണ്ട്, ഇത് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ പെട്രോൾ ഇതായിട്ട്?
ഇല്ലില്ല,
ആ റിറ്റ്സ് എന്താ ചോദിക്കുന്നത്
എക്സ് നോക്കണം. അതൊക്കെ പ്രൈസൊക്കെ നാളത്തേക്ക് ഫൈനൽ ഓപ്ഷൻ നാളത്തേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? അപ്പോൾ നാളെ ലേലം നടക്കും,
നാളെ ലേലം നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് ലേലത്തിൽ പങ്കെടുക്കുക.
പങ്കെടുക്കാം. ഗൈസ്, ഫസ്റ്റ് റോളിൽ നമുക്ക് സെക്കൻഡ് റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാരുതി ആൾട്ടോ കേട്ടനൊക്കെയാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുക. അതൊക്കെ അത്യാവശ്യം നല്ല നല്ല നീറ്റ് വണ്ടികളാണ്. പിന്നെ പണിയുള്ള വണ്ടിയും ഇല്ലാത്ത വണ്ടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. വണ്ടിയാകുമ്പോൾ ചെറിയ പണികളൊക്കെ ഉണ്ടാവും. ഇത് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക പഴക്കം തോന്നിക്കുന്നുണ്ട്. പൂപ്പ് പിടിച്ചാണ്, മഴയത്തിങ്ങനെ ഇട്ടിട്ടായിരിക്കും. ആൾട്ടോ തന്നെ നല്ലൊരു വണ്ടി ഇതാ. ഇത് നാനോ, ഇത് എന്താ പറയുക കാറ്റൊക്കെ ഒഴിഞ്ഞുകൊണ്ട്. അപ്പോൾ ആൾട്ടോ ഇതാ വണ്ടി ഗൈസ്, 800. അതുപോലെ തന്നെ ഷവർലയുടെ ഒരു വണ്ടി ഇത് ബീറ്റ്. ഇത് ടാറ്റ ഇൻഡിക്കായിരുന്നു, ഇത് ഓർമ്മയില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട വണ്ടിയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഇന്നോവ കേട്ടോ. ഇത് എടുത്തിട്ട് ഗ്രില്ലൊക്കെ ഒന്ന് മാറ്റി G4 convert ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പൊളിക്കും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു കളറ് വണ്ടി ഇന്നോവ എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ പഠിച്ചവൻ സാധിപ്പിച്ച് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ. നിങ്ങളും ദുആ ചെയ്യുക ഗൈസ്. ഇത് സ്കോർപ്പിയോ, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട വണ്ടിയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വണ്ടി. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നാളെയാണ് ഇവിടെ ലേലം നടക്കുന്നത്, വ്യാഴാഴ്ച. അപ്പം നമുക്ക് നാളെ പറ്റുവാണെങ്കിൽ നാളെ വന്നിട്ട് ആ ലേലം വിളിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡ്. ഇന്നോവ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. സ്കോർപ്പിയോ കുഴപ്പമില്ല. ഇത് അത്യാവശ്യം നല്ല നീറ്റുണ്ട് വണ്ടി കേട്ടോ. ഏതാ മോഡല്? 2015 മോഡൽ. ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ മോഡൽ നോക്കിയത്. ഗ്ലാസ്സിൽ നമ്പർ ഉണ്ടാവും. 2015 ഇന്നോവ കേട്ടോ. അത് ഗ്ലാസ് മാറുകയാണ് സംശയം ഉണ്ടെങ്കിൽ ബാക്കി നമ്പറും കൂടെ നോക്കുക. ഇവിടെ 15 ആണ്, ഇവിടെയും 15 ആണ്. അങ്ങനെ ഓരോ നമ്പർ നോക്കിയാൽ 15 ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് അറിയാവുന്ന ഒരാളെ, കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, മെക്കാനിക് ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുക.
കാരണം വണ്ടി ആകുമ്പോൾ എന്തായാലും ചെറിയ തട്ടലും മുട്ടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാത്ത വണ്ടി ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. വണ്ടി തട്ടിയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ വണ്ടിക്ക് എഞ്ചിൻ പണി എടുത്ത് വെച്ചാൽ വണ്ടി പഴയതോ സെക്കൻഡ് ഹാൻഡോ അല്ല കംപ്ലൈൻ്റ് എന്നല്ല. ചില ആളൊക്കെ ധാരണയാണ് എഞ്ചിൻ പണി എടുത്ത വണ്ടിയൊന്നും എടുക്കരുത്, പഴയ ഇത് എന്താ വണ്ടി പോയി എന്നൊക്കെയാണ്. എഞ്ചിൻ പണി കഴിഞ്ഞ വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി പുത്തൻ വണ്ടിയായി, കാരണം എഞ്ചിൻ പുതിയ പോലായി, എല്ലാം മാറ്റി സംഭവം ചെയ്താണ്. അതുപോലെ തന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങൾ, ഡോറ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുക. അത് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്യണം. കാരണം നമ്മളൊരു വണ്ടി എടുത്ത് നമ്മളൊരിക്കലും കുടുങ്ങിപ്പോകാൻ പാടില്ല. നമ്മൾ ആ വണ്ടി തിരിച്ച് വേറെ ആൾക്ക് കൊടുക്കുമ്പം നിങ്ങൾ അറിയാതെ എടുത്ത വണ്ടിയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് നിങ്ങൾക്ക് കൊടുത്ത വില കിട്ടാതായി പോകും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മെയിൻ ഗ്ലാസും ഡോറും ഗ്ലാസും എല്ലാം നോക്കുക, നമ്പറൊക്കെ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഓയിൽ ലീക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കുക. ടയർ എല്ലാവരും നോക്കുക, പെയിൻറ്റിങ് ടയറാണ് പുതിയ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ. നമ്മളതൊന്നല്ല ഗൈസ് നോക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴുള്ള ആ ഒരു ടിപ്പർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പിക്കപ്പ് വണ്ടി മഹീന്ദ്രയുടെ ആ ഒരു വണ്ടി അവിടെ ഉണ്ട്. ബാക്കി വണ്ടിയൊക്കെ പോയി. ഇവിടെ ഒന്ന് രണ്ട് നിസാൻ്റെ പിക്കപ്പ് ലോറി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പിന്നെ ആ ഒരു JCB അവിടെ കിടക്കുന്നുണ്ട്. പുതിയ ഒന്ന് രണ്ട് വണ്ടികൾ ഇവിടെ പുതിയ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പിക്കപ്പിൻ്റെ ബ്ലാക്ക് നിസാന് ആ ഒരു പുതിയ വണ്ടിയാണ്. പിന്നെ പിക്കപ്പിൽ തന്നെ ഒരുപാട് ചെറിയ വണ്ടികളുണ്ട്. മാരുതി ഉണ്ട്, മാരുതിയുടെ പുതിയ വണ്ടി ഇതാ. അതുപോലെ തന്നെ മഹീന്ദ്ര ഉണ്ട്, മഹീന്ദ്ര ജീറ്റോയുടെ പിക്കപ്പ് വണ്ടി അതാ. ഇതും മഹീന്ദ്രയുടെ. പിന്നെ ഇത് ടാറ്റ ഏസ്, ഇത് ബൊലേറോ ബോക്സൊക്കെ കയറ്റിയ വണ്ടിയാണ്, കണ്ടെയ്നർ കയറ്റിയ വണ്ടി. അപ്പം കൊമേഴ്ഷ്യൽ ആവശ്യത്തിനൊക്കെ പറ്റിയുള്ള നല്ല കിടിലൻ വണ്ടികളാണ്. പൈസ ഫുഡ് ഡെലിവറി, അതുപോലെ തന്നെ മീനൊക്കെ ഡെലിവറിക്കെല്ലാം പറ്റിയ സംഭവമാണ് ഈ ഒരു സംഭവം. അതുപോലെ തന്നെ കൊറിയർ പാർസൽ സർവീസിനൊക്കെ പറ്റിയ വണ്ടി. അതിൻ്റെ ഗ്ലാസ് ചെറിയ പൊട്ടിയുണ്ട്. നല്ല ദോസ്തിൻ്റെ ഒരു നല്ല ഒന്ന് രണ്ട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴുള്ള ദോസ്തൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇതിനൊക്കെ ചെറിയ പണിയുണ്ട്, എന്നാലും വണ്ടി കുഴപ്പമില്ല. അഥവാ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഓടിച്ച് നോക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ നാളത്തേക്കുള്ള ലേലം വിളിക്ക് വേണ്ടി ലൈനപ്പ് ചെയ്ത് വെച്ച വണ്ടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നാളെ വ്യാഴാഴ്ചയാണ് ഇവിടെ ലേലം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വണ്ടി നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ദോസ്തിൻ്റെ പുതിയ മോഡലാട്ടോ ഇത്. അതുപോലെ തന്നെ ഇതും പുതിയ മോഡലാണ്. എനിക്കൊന്ന് BS5 BS6 model, പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ ഒരു മോഡലാണിത്. അത് രണ്ടും പഴക്കമുണ്ട്, ആ അവസാനത്തെ നല്ല പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. ഇതിന് ബാഗിലോട്ട് വരികയാണെങ്കിൽ ഇവിടെയും ഒരുപാട് കൊമേഴ്ഷ്യൽ വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇത് മഹീന്ദ്ര ടാറ്റ ഐറിസിൻ്റെ പിക്കപ്പ് വണ്ടി. അതുപോലെ തന്നെ അവിടെ ദോസ്തിൻ്റെ തന്നെ രണ്ട് വണ്ടിയുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നല്ലൊരു വണ്ടിയാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ നമുക്കറിയില്ല, കാരണം ഒരുപാട് വണ്ടികളുണ്ട്. അത്രയും വണ്ടികളുടെ പ്രൈസ് പറയുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ ഇത് കൂടുതലും കയറ്റിയ നല്ല വണ്ടിയാണ് കേട്ടോ. പണി കഴിപ്പിച്ച് ബ്രേക്ക് കഴിഞ്ഞ് ഇറങ്ങിയാൻ തോന്നുന്നു. പുതിയ പെയിൻറ്റിങ്ങിലാണ് കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ കണ്ടൊരു ഗ്യാസിൻ്റെ ഓട്ടോ ഉണ്ടായിരുന്നു, ആ ഓട്ടോ പോയി. ഇപ്പം വേറെ പുതിയ ഒന്ന് രണ്ട് ഓട്ടോ വന്നിട്ടുണ്ട്. വേറെ പുതിയൊരു ഓട്ടോ KL 18 AB Vadakara registration വണ്ടിയാണ്.
വണ്ടിയുടെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അടവേറ്റിയിട്ട് പിടിച്ചിട്ടായി, കാരണം പുതിയ വണ്ടിയല്ലേ. അപ്പോൾ നല്ല വണ്ടി കേട്ടോ സംഭവം. അപ്പോൾ ഞങ്ങൾ നല്ല മഴയുള്ള സമയത്താണ് വന്നത്. ഇപ്പോൾ നാളെയാണ് ലേലം നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് പഴക്കമുണ്ട്. മറ്റേതൊക്കെ കണ്ട പുതിയ വണ്ടി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ഓട്ടോറിക്ഷ വണ്ടിയാണ്. കഴിഞ്ഞ ആഴ്ച വന്നപ്പം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉള്ളിലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പം ഇവിടെ വേറെ വണ്ടിയായിരുന്നുള്ളത്. ആ വണ്ടി പോയി, ഇപ്പം പകരം വേറെ വണ്ടി ഇവിടെ ഉണ്ട്. ഇതൊക്കെ പിടിച്ചെടുത്ത വണ്ടി കേട്ടോ. ഇതൊക്കെ കുറേ കാലങ്ങളായി നല്ല പഴക്കം ചെന്ന വണ്ടിയാണിത്. ഇതൊക്കെ ചെറിയ ആക്രി വിലക്ക് കിട്ടും, നന്നാക്കി എടുക്കേണ്ടി വരും. ഇതൊക്കെ ചെറിയ വിലക്ക് എടുത്തുകൊണ്ട് പോയിട്ട് പണി കഴിപ്പിച്ച് ഇറക്കിയാൽ നിങ്ങൾക്ക് കുടുംബം പോറ്റാൻ വേണ്ടി പറ്റുന്ന ഓട്ടോറിക്ഷ കേട്ടോ. അപ്പം ഫിനാൻസ് ഇവർ തന്നെ ചെയ്തു തരും. അപ്പോൾ ഗൈസ്, ഇത്രയും വണ്ടികളാണ് ഇവിടെ കൊമേഴ്ഷ്യലിൽ വരുന്നത്. പിന്നെ പാസഞ്ചർ വണ്ടി ഇതാ, കൊമേഴ്ഷ്യൽ വണ്ടികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വണ്ടികളൊക്കെ. ആ ഒരു ടിപ്പർ കഴിഞ്ഞ ആഴ്ച ഉണ്ടോ, അത് അധികം പഴക്കമൊന്നുമില്ല, മുക്ക രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കണ്ട CNG ഉണ്ട് കൊടുക്കാൻ വെച്ചത്.
ഏട്ടാ ആ
നമ്മളെ ഓട്ടോറിക്ഷയില്ലേ കാക്ക, അത് CNG ഉണ്ട് കൊടുക്കാൻ വെച്ചത്.
അത് കൊടുത്ത് ഇനി നോക്കുന്നേ.
ഇല്ല, ഇല്ല, ലേലത്തിൽ വെച്ചാ, ലേലത്തിൽ വെച്ചാ അത് റെഡിയായി.
ഇത് ഇഷ്ടപ്പെട്ടുക്കോ? ഇഷ്ടപ്പെട്ടുക്കോ ഗൈസ്? ഈ വെള്ളിമൂങ്ങ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. 2018 മോഡലാണ്, രണ്ടും 18 മോഡലാണ്.
അതിപ്പോൾ റേറ്റ് അന്വേഷിക്കണോ?
പിന്നെന്ന് പറഞ്ഞാൽ 18-ൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സെൻസർ ആവും. അപ്പോൾ സെൻസറിന് വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാനുള്ള പ്രശ്നങ്ങളുണ്ട്, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് 2016 ഇതേ വണ്ടി, ഇതിൻ്റെ വൈറ്റ് 2016 സെൻസറല്ല. എനിക്ക് കംപ്ലൈൻറ്റ് കാര്യം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, ബ്രേക്ക് പാഡ് മാറ്റൽ, ഓയിൽ ചേഞ്ച്, ഇതൊക്കെയാണ് സാധാരണ വരുന്ന പണി. അല്ലാതെ വലിയ പണി വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ റോഡൊക്കെ മൊത്തം കുഴിയായതുകൊണ്ട് കുണ്ടിലൊക്കെ ചാടുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ പിന്നെ ടയറിനുള്ള ചെറിയ ചെറിയ പണി വരുന്നുണ്ട്. അതിപ്പോൾ നോർമലി നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലെയാണ് കേട്ടോ. ഗൈസ്, ഈ ഒരു വണ്ടിക്കാണ് നമ്മൾ നോക്കാൻ വേണ്ടി വന്നത്. KL 59Q 22 കാണിക്കുന്നത്. അപ്പം എന്തായാലും ഗ്ലാസ് മാറിയിട്ടുണ്ടാവും. വണ്ടി ഏതാ മോഡൽ? 18 മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇതിൽ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. 2017 മോഡൽ ടാറ്റ മാജിക് ഐറിസ്, 17 പാട്ടാവാനാണ് ചാൻസ്. ഇൻഷുറൻസ് 14/9/24 വരെ ഉണ്ട്. പിന്നെ ടാക്സി 32 വരെ ഉണ്ട് കേട്ടോ. പേപ്പർ 2025 വരെ ഉണ്ട്. അപ്പോൾ പണിയെടുപ്പിച്ച വണ്ടി കേട്ടോ. സെൻസർ മോഡലാണ്, നല്ല വണ്ടി കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചിരുന്നു. നല്ല വൃത്തിയുണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയുണ്ട്, ഒരു പൊടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടതെറ്റിയ വണ്ടിയാവും. നല്ല വൃത്തിക്ക് അടവടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുനടക്കാൻ വേണ്ടി പറ്റും. തട്ടലും മുട്ടലും കാര്യങ്ങളും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പ്രീ പെയിൻറ്റിങ് ഒന്നും തോന്നുന്നില്ല. എവിടെയെങ്കിലും ഇത് കറക്റ്റ് അറിയാൻ വേണ്ടി പറ്റും. ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു ഒമ്നി ഉണ്ട്. ഇതാ അടുത്തൊരു വണ്ടി. അതായത് 57 മുക്ക രജിസ്ട്രേഷൻ വണ്ടിയാണ്, വെള്ളിമൂങ്ങ.
അപ്പോൾ ഇതിപ്പോൾ അടുത്ത് ബ്രേക്ക് കഴിഞ്ഞ വണ്ടിയാണ്. ഇതിൻ്റെ ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയൽ മറ്റേതിൻ്റെ പോലെ അല്ല, ലേശം കറുത്ത് കിടക്കുന്നുണ്ട്, പൊടി വാറിയിട്ടും പിന്നെ പുകയൊക്കെ കൊണ്ടിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ ജസ്റ്റ് അടിയൊന്ന് കാണിച്ചു തരാം. തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വന്ന് വണ്ടി ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു ടിപ്പർ ഒരു പാർട്ടി വന്നിപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് പോയതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ റേറ്റും നമുക്കറിയില്ല കേട്ടോ. അവിടെ ഒരു മഹീന്ദ്ര പിക്കപ്പ്, ഇത് മഹീന്ദ്രയുടെ വേറെ പിക്കപ്പ്, ഇത് ടിപ്പറും അത് സാധാ പിക്കപ്പ് വണ്ടി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഉള്ള വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നത് ഇവന് വേണ്ടിയിട്ട് ഒരു ഐറിസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. സഹീൽ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇവിടെ നല്ല രണ്ട് കിഡിലൻ ഐറിസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഒരു അടിപൊളി ഒരു ബസ് ഇതാ. പിന്നെ ഇതൊക്കെ പിടിച്ചിട്ടിട്ട് പൂപ്പലും കാര്യം വന്നാണ് കേട്ടോ. ഇതൊക്കെ പണിയേപ്പിച്ച് ഇറക്കിയാൽ നല്ല വണ്ടി. ഇതൊക്കെ ചെറിയ പൈസ കിട്ടും. ചെറിയ പൈസ ഇത് നമുക്ക് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഓടിക്കാൻ വേണ്ടി. എൽക്കല്ലീജ് ഇവിടെ കണ്ടുവച്ചിട്ടുണ്ട്, കൊയിലാണ്ടിയാന്ന് തോന്നുന്നു. യെസ്, ഇതൊക്കെ അവരെ ചെക്ക് ചെയ്ത് പോകണം. എഞ്ചിൻ്റെ ഇതൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ചെറിയ പൈസ എല്ലാം കയറ്റി കഴിഞ്ഞാൽ ഇറക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അത്യാവശ്യം ട്രാവൽസ് നടത്തിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി പറ്റും കേട്ടോ. അടവേറ്റി പിടിച്ച വണ്ടിയാവാനാണ് ചാൻസ്. ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടിട്ട് കുറച്ച് പണിയുമ്പോൾ കയറ്റേണ്ടി വരും. എന്നാലും നഷ്ടമൊന്നും വരില്ല ഗൈസ്. ഇത് മാരുതിയുടെ പിക്കപ്പ് വണ്ടി. ഇതേതാ മോഡല്? CA എന്നാണ് കാണിക്കുന്നത്, സൂപ്പർ ക്യാരി. ഇത് പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൂപ്പർ ഏസ് ഉണ്ട് ടാറ്റയുടെ. ഇതിൻ്റെ റേറ്റ് നമുക്ക് കറക്റ്റ് അറിയില്ല. ഇത് 3 വീലർ ഗുഡ്സ്, ആപ്പ ഗുഡ്സ്. ഇതവിടെ ഇതൊക്കെ അത്യാവശ്യം പുതിയ വണ്ടി കേട്ടോ. ഇത് ബോക്സ് കയറ്റിയ വണ്ടി കേട്ടോ. അപ്പോൾ സർവീസ് മറ്റേ ഫുഡ് ഡെലിവറി കാര്യത്തിനൊക്കെ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സുസുക്കി എക്കോ ആണ് ഇത് കേട്ടോ. നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീഡിയോയിൽ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. രണ്ട് ഒമ്നി ഇതവിടെ കിടക്കുന്ന. ഇത് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വണ്ടിയാട്ടോ ഇത്. അപ്പോൾ ഗുഡ്സിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ വണ്ടികളാണ് ഗൈസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു മഹീന്ദ്ര ഇതേതാ വണ്ടി, ഇത് 10 സീറ്റ് സ്കൂൾ ട്രിപ്പിനൊക്കെ പറ്റിയ വണ്ടിയാട്ടോ ഇത്. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ അവിടെയുള്ള ഒരുപാട് വണ്ടികൾ കണ്ടിട്ടുണ്ട്. അവിടെ കിടക്കുന്ന വണ്ടികൾ അവിടെ നിന്ന് പേപ്പറൊക്കെ ശരിയാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ആ വണ്ടിയാണ് ഇവിടെ കാണുന്നത്. സെയിൽ അവിടെ ചാവി വാങ്ങാൻ പോയിട്ടുണ്ട്. സെയിൽ നോക്കാൻ വന്ന വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിടിച്ചിട്ടിട്ട് പോയി ഇതായതാട്ടോ. ടയറൊക്കെ കണ്ടോ, വേറൊരു ഡിസൈർ. ഇതൊക്കെ ചെറിയ പൈസക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇതെന്തോ ബാക്കിൽ തട്ട് സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുത്താൽ മതി. ഗൈസ്, വേറൊരു ഡിസൈർ പുതിയ മോഡൽ ഇത് കേട്ടോ. KL 61 ഏതോ ഗവൺമെൻറ് ഉപയോഗിച്ച വണ്ടിയാണെന്ന് തോന്നുന്നു. ചുവന്ന ബോർഡുണ്ടല്ലോ. ഇത് നിസാൻ സണ്ണി 18 വടകര മോഡൽ. ഇത് കൊറോള. ഇത് ഏതാ മോഡൽ എന്നറിയില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പൈസയും കാര്യങ്ങളും പറയാത്തത്. വെച്ചാൽ അത്രയും വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ റേറ്റും കാര്യം പറയാത്തത്.
അപ്പോൾ നാളെയാണ് ലേലം നടക്കുന്നത് ഗൈസ്. ഇനി നിങ്ങൾക്ക് നാളെ ലേലം കഴിഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച ലേലം ഉണ്ടാവും. അതിന് മുന്നേ വന്നിട്ട് ഇവിടുന്ന് വണ്ടികൾ നോക്കിയിട്ട് ഓടിച്ച് നോക്കാം. വ്യാഴാഴ്ച വന്നാൽ വണ്ടി ഓടിച്ച് നോക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതിന് മുമ്പുള്ള ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് നോക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ അവർ ചെയ്തു തരും കേട്ടോ ഗൈസ്. അങ്ങനെ സെയിലിന് ചാവി കിട്ടിയിരിക്കുകയാണ്. സെയിലിൻ്റെ ആഗ്രഹം ഇതാ പൂവണിയാൻ വേണ്ടി പോവാണ്. ആ സന്തോഷം നോക്ക്.
ഇതാണ് വണ്ടി.
ചാവി കിട്ടി, ചാവി കിട്ടി ഗൈസ്. നമ്മളിട്ട് നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു 59 മോഡൽ ഐറിസാണ് നോക്കുന്നത്, പച്ച. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓടിച്ച് നോക്കും. എന്നിട്ട് വണ്ടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ ബാക്കി പേപ്പേഴ്സൊക്കെ വന്ന് ക്ലിയർ ആക്കണം. സെയിലിൻ്റെ സന്തോഷം നോക്ക് ഗൈസ്.
ഏതാ മകനെ?
സെയിലെ ഞാൻ അടവടക്കിയോ? അടവെല്ലാം റെഡിക്ക് അടിച്ചു കൊടുക്കുക, എന്നാ പ്രശ്നമില്ല. അടവൊക്കെ തെറ്റിക്കുമാണ് പണി വരുന്നത്.
6000 ഉറുപ്പ്യല്ലേ?
6000 കൊണ്ട് കിടക്കുവോ?
ആറാം നടക്കാണ്ട്
അപ്പോൾ ഇതാണ് സെയിൽ നോക്കുന്ന വണ്ടി, ആ ഒരു പച്ച ഐറിസ് 59 Q 5928. Thalassery അല്ല, തലശ്ശേരി അല്ല, കാഞ്ഞങ്ങാടാന്ന് തോന്നുന്നു. 59 അല്ലേ? കേറി വിസ്മി ചെല്ലിയിട്ട് ചാവി ഇട്ടോക്ക്. എനിക്ക് വണ്ടി എടുക്കുന്നവരുടെ ഞാൻ ഓടിക്കണോ? അപ്പോൾ കേസ് നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി ഒന്ന് ഓടിച്ച് നോക്കട്ടെ. എന്നാ വാ, പുറമ്പാ. അപ്പോൾ ഗൈസ് 1,28,000 കിലോമീറ്റർ ആട്ടോ വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഓടിച്ച് നോക്കുകയാണ്.
ഇവിടെ എന്തേ കംപ്ലൈന്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി ഓടിക്കും.
കയറി കയറി, ഇനി കയറി, ഒരുമിച്ചിരിക്കാ വാ.
ഇനി ഓടിക്കേ.
ഇനിയും കയറണ്ടേ, വാ വാടാ. അല്ല പേപ്പർ പോയി, എന്നിട്ട് ബേക്കിലേക്ക്. അങ്ങനെ സെയിലിൻ്റെ ആഗ്രഹം ക്ലച്ച് കുറവാന്ന് തോന്നുന്നു. അങ്ങനെ സ്റ്റാർട്ടായി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടിയിലോട്ട് കയറി ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1,26,000 1,28,602 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നതെന്നാ. നമ്മളെന്തായാലും ഒന്ന് ഓടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ട്. ആക്സിലേറ്റർ കൊടുത്തിട്ട് അങ്ങ് അറിയുന്നില്ല എന്തോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ? ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഒഴിവാക്കി ഓടിച്ചു നോക്കാൻ തന്നെ തന്നെ.
ആ അല്ലാണ്ട് കൊണ്ടുപോകാനല്ല അന്ന്.
വൈപ്പറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ? സ്റ്റിയറിംഗ് നല്ല ഫ്രീ ആട്ടോ. എൻ്റെ സ്റ്റിയറിംഗ് നല്ല ടൈറ്റാണ് ഗൈസ്. വണ്ടി ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വണ്ടിയാണ്. എന്താ പറയുക, ഒറ്റ കൈ കൊണ്ടൊക്കെ സ്റ്റിയറിംഗ് തിരിക്കുക നല്ലതാ, പ്ലേ ആണ്. പക്ഷേ ഇത് സെൻസർ ടൈപ്പ് എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. സെൻസർ നമ്മളങ്ങനെ നോക്കുന്നില്ലേ. എത്ര വലിയ കുഴി കൂടി നമ്മൾ വണ്ടി കൊണ്ടുവന്നേ. എൻ്റെ മോനെ, ഇങ്ങനെയല്ലേ നമ്മൾ വന്നില്ല വണ്ടി.
നേരെ ഓടിക്ക്, നേരെ ഓടിക്ക്. ആ ഉള്ളു കൊണ്ടുപോയി അവിടെ നിന്ന് ഓടിച്ചു നോക്കാനാവോ? അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല. നമ്മളെടുത്ത സ്ഥലത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്യാണ്. പവർ ബ്രേക്കൊക്കെ ഉണ്ട് കേട്ടോ, ഹോണൊക്കെ ഉണ്ട് കേട്ടോ, ഹോണുണ്ട് ശരി, ഇനി പേടിക്കണ്ട. ആ അപ്പുറം മാറ്റിയേട്ടാ. വണ്ടി നമ്മൾ എടുത്തെടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല, നല്ല വണ്ടി കേട്ടോ, ഓടിക്കാനൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട്. ആക്സിഡന്റ് എന്തോ ഒരു ഫ്രീ പോലെ ഉണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം നോക്കാം ഗൈസ്. വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നോക്കി. വണ്ടിയുടെ എന്താ പറയുക ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. സെയിലിന് ഇഷ്ടപ്പെട്ടുക്ക്, സെയിൽ ഇഷ്ടപ്പെട്ടുക്കാ. ഇപ്പോൾ അതാ ഇതാണ് സാധനം.
വണ്ടി കുഴപ്പമൊന്നുമില്ല പിന്നെ.
അതിൻ്റെ അപ്പുറം ഒന്നുണ്ട്, അതിൻ്റെ പേപ്പർ ശരിയാക്കിയില്ല. അത് പിന്നെ ലേലത്തിൽ വെക്കുന്നേ ഉള്ളൂ. പേപ്പർ ശരിയാക്കിയിട്ട് ഇപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ വെക്കും. മഴ ഒരു ചോർച്ചയില്ല, നല്ല മഴയാണിതാ, ഒരു കുറവുമില്ല കേട്ടോ. നല്ല മഴയാണ്, ഒരു കുറവുമില്ല. നമ്മൾ പോവാ. അപ്പോൾ ഗൈസ് നല്ലപോലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്, മര്യാദയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ, യൂസ്ഡ് വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ, അത് പിക്കപ്പ് ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, സ്കൂട്ടർ ആയിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ ഗൈസ്, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അവിടെ നല്ല ഒരു 4 ടിപ്പർ ഉണ്ട് അവിടെ. ആ ടിപ്പറല്ലല്ലേ, അല്ല ഐഷറിൻ്റെ ലോറിയാണ്. ഇപ്പുറത്തത് കണ്ടെയ്നർ അടിച്ച ലോറി, മറ്റേത് ട്രാൻസ്പോർട്ട് ലോറി, പിന്നെ ഒരു വലിയ ഇതുണ്ട് ടോറസ്. ഇതൊക്കെ വണ്ടി ഇപ്പോൾ കൊണ്ടുവരുന്ന വണ്ടി കേട്ടോ. ഇത് ഗ്യാരേജിലോട്ട് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഇവിടെ വണ്ടി ലൈനപ്പ് ആക്കിയിടും. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി ലൈനപ്പ് ആക്കിയിട്ട വണ്ടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും ഉണ്ടോ, കറക്റ്റ് എല്ലാ ലെവലിൽ വെച്ച് നിർത്തിയിട്ടുണ്ട്, ഒരേ ലെവൽ. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് ശ്രീരാമനോട് വിട പറയുകയാണ്. ഇനി അടുത്ത ലേലം വരുമ്പം വരും, അല്ലെങ്കിൽ അവൻ്റെ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്തായാലും വരും. ഈ ഒരു റിറ്റ്സ് പൊളിയാട്ടോ, നല്ല റിറ്റ്സാണ് ഗൈസ്. എടുക്കുന്നുണ്ടെങ്കിൽ മാരുതിൻ്റെ റിറ്റ്സ് എടുക്കണം, നല്ല വണ്ടി കേട്ടോ, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഞാൻ അത്രയും ഗ്യാരണ്ടി പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ 5 വർഷം ഞാൻ യൂസ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ അതെടുക്കണം എന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടമുള്ള എടുക്കാം. പക്ഷേ നമ്മളിവിടുത്തെ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഇത് ഹെൽപ്ഫുള്ളാണ്. കാരണം നല്ല നല്ല വണ്ടികൾ കുറഞ്ഞ വിലക്ക് ലേലം ചെയ്തെടുക്കാം. വണ്ടിയാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എഞ്ചിൻ പണി കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമല്ല, എന്താ പറയുക മെക്കാനിക്കൽ പരമായുള്ള കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പോഴാണ് പ്രശ്നം വരുള്ളൂ. എന്തെങ്കിലും മുട്ടും തട്ടൊക്കെ വന്നിട്ട് വലിയ ചേസിനൊക്കെ പണി പറ്റിയാൽ അതൊക്കെ നിങ്ങൾക്ക് വലിയ പണിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വണ്ടിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക.
Papa.